Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ജാസ്മിനെ ബിഗ് ബോസ് ഇപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, Jasmine ചെല്ലുന്ന സമയത്ത് ബിഗ് ബോസ് പറയുന്നുണ്ട്, Jasmine ഇപ്പോൾ നമ്മുടെ സൈക്കോളജിസ്റ്റ് വന്നിട്ടുണ്ട്, ജാസ്മിനെ സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ Jasmine പറയുന്നുണ്ട്, എനിക്കൊരു ട്രാൻസ്ലേറ്ററെ വെച്ച് തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ആവശ്യമെങ്കിൽ വെച്ച് തരാമെന്ന് പറയുന്നു. അപ്പോൾ Jasmine പറയുന്നു, എനിക്ക് ആവശ്യമുണ്ട്. അത്രയാണെന്ന് ലൈവിൽ കാണിച്ചിട്ടുള്ളത്. ഇന്നലെ ഗബ്രിയും സൈക്കോളജിസ്റ്റിനെ കണ്ടിരുന്നു. അതിനുശേഷമാണ് ഗബ്രിക്കൊരു ഊർജ്ജമുണ്ടായത്. അത് ജാസ്മിനും പകർന്നു കൊടുക്കുന്ന കണ്ടു. രണ്ടുപേരും ഇന്ന് ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ഗെയിം കളിച്ചത്. സോ ജാസ്മിനെയും ഒരു സൈക്കോളജിസ്റ്റിനെ കാണാനുള്ള ഒരു അവസരം കൊടുക്കുകയാണ് ബിഗ് ബോസ്. ഓൾറെഡി Jasmine ആവശ്യപ്പെട്ടിരുന്നു, അത് ഇന്നലെ കൊടുത്തില്ല, അത് ഇന്നിപ്പോൾ കൊടുക്കുകയാണ്. അപ്പം അത് എന്താണ് സംസാരിച്ചതെന്നുള്ളത് നമുക്കറിയില്ല. ഇന്നലെ ഗബ്രിയോട് പറഞ്ഞ അതേ സൈക്കോളജിസ്റ്റ് ആണോ എന്ന് അറിയില്ല. അതാണെങ്കിൽ നമുക്ക് ഊഹിക്കാം എന്തായിരിക്കും പറയാന്നുള്ളത്. നമ്മളിന്ന് പല വീഡിയോകളിലായിട്ട് സംസാരിച്ചതാണ്. എന്തായാലും Jasmine കണ്ടിട്ട് പുറത്തിറങ്ങിയിട്ട് വന്ന് ഗബ്രിയുടെ അടുത്ത് പറയും എന്താണ് പറഞ്ഞതെന്നുള്ളത്. ആ സമയത്ത് നമുക്ക് ഇതേക്കുറിച്ച് ഇനി സംസാരിക്കാം. തൽക്കാലം ബൈ ബൈ.